ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഒരമ്മ എഴുതി അറിയിച്ച അമ്മയ്ക്കുണ്ടായ അനുഭവമാണ് നിങ്ങളോടൊപ്പം ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഈ ഒരു അനുഭവം പങ്കുവയ്ക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ അമ്മ പറയുന്നു, ഈ Krishnarpanam ചാനലിലെ ഓരോ വീഡിയോയും അത് കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് കേട്ട് കഴിയുമ്പോൾ ഭഗവാനോട് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നു എന്ന് ആ അമ്മ പറയുന്നു. വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം അമ്മേ. ഇതൊരിക്കലും ഞങ്ങളായിട്ട് ചെയ്യുന്നതല്ല, ഞങ്ങളെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കുന്നതാണ്. ഇന്ന ദിവസമല്ല ഇന്ന് ഈ വീഡിയോ ചെയ്യാം എന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തല്ല ഒരു ദിവസം പോലും മുന്നോട്ട് പോകുന്നത്. ഇന്ന് Krishnarpanam കുടുംബത്തിലെ ആൾക്കാരോട്, ഭക്തരോട് എന്ത് പറയണമെന്ന് വിചാരിക്കുമ്പോൾ ഭഗവാൻ കാട്ടിത്തരുന്ന, ഭഗവാൻ പറഞ്ഞു തരുന്ന അതേ കാര്യം നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം, ഭക്തരായ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. അപ്പൊ ഭഗവാനാണിതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഭക്തരായ നിങ്ങൾക്ക് എന്താണോ ഇന്ന് കേൾക്കേണ്ടതെന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാര്യം ഞങ്ങളെ കൊണ്ട് ഭഗവാൻ പറയിപ്പിക്കുന്നു. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾ ഓരോ ഭക്തരും ഭഗവാനോട് അടുക്കുന്നു എന്ന് കേൾക്കുന്നതിൽ, അറിയുന്നതിൽ വളരെ സന്തോഷം. അകമഴിഞ്ഞ നന്ദി Krishnarpanam കുടുംബത്തിലെ എല്ലാവരോടും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. അപ്പൊ അമ്മ കഴിഞ്ഞ കർക്കിടകത്തിൽ ഗുരുവായൂരിലെത്തിയപ്പോൾ അമ്മയ്ക്കുണ്ടായ അനുഭവമാണ് എഴുതി അറിയിച്ചിരിക്കുന്നത്. അമ്മ തികഞ്ഞ ശ്രീകൃഷ്ണ ഭക്തയാണ്. അപ്പം കർക്കിടക മാസത്തിൽ എന്താണ് പ്രത്യേകത? രാമായണ മാസമാണ്. അപ്പൊ ആ കർക്കിടകത്തിൽ നമ്മൾ രാമായണം മുഴുവൻ വായിക്കുന്ന ഒരു കാലഘട്ടമാണ്, സമയമാണ്. അപ്പൊ അമ്മ അതുപോലെ തന്നെ വ്രതവും ഒക്കെ നോറ്റുകൊണ്ട് ആ രാമായണം ഇങ്ങനെ പാരായണം ചെയ്യുന്ന സമയമാണ്. അപ്പൊ അമ്മ ആ ഒരു സമയത്താണ് ഗുരുവായൂരിലേക്ക് പോകുന്നത്. അപ്പൊ ഗുരുവായൂരിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം അമ്മ വായിച്ച് നിർത്തിയ രാമായണത്തിന്റെ ഭാഗമെന്ന് പറയുന്നത് ശ്രീരാമ ഭഗവാന്റെ ജനനമാണ്. ആ ജനന സമയം വായിച്ചു തീർത്തതിന് ശേഷമാണ് അമ്മ ഗുരുവായൂരിലേക്ക് എത്തുന്നത്. അപ്പൊ അന്ന് അതിരാവിലെ തന്നെ ഗുരുവായൂരിലേക്ക് യാത്രയായി. പോകുന്ന വഴിയിലൊക്കെ നല്ല തിരക്കായിരുന്നു, റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു. അതിനാൽ വളരെ താമസിച്ചാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. ഏകദേശം ഉച്ചപൂജയോട് കൂടിയാണ്. അപ്പോൾ ഉച്ചപൂജ സമയത്ത് നട അടച്ചിരിക്കും. ആ സമയത്ത് നമുക്ക് തൊഴാൻ സാധിക്കില്ല, നമ്മൾ ക്യൂവിൽ നിൽക്കണം. ആ ഒരു സമയത്താണ് ലേറ്റ് ആയതുകൊണ്ട് അമ്മ, അമ്മയുടെ ഭർത്താവും അവിടെ എത്തുന്നത്. അങ്ങനെ ആ വരിയിൽ നിന്നുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ പൂർണ്ണരൂപം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാന്റെ നാരായണനാമം ജപിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ ആ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, ആ അമ്മയുടെ ആ ഉൾക്കാമ്പില് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ശ്രീരാമ ഭഗവാന്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. അപ്പൊ അതൊരു ഭാഗ്യം തന്നെയാണ്. കർക്കിടക മാസത്തിൽ ആ അമ്മ രാമായണം വായിക്കുന്നു, ആ ഒരു സമയത്ത് ഗുരുവായൂരിലെത്തുന്നു, ഭഗവാനെ കാണാൻ ക്യൂ നിൽക്കുന്നു. പെട്ടെന്ന് തൻ്റെ മനസ്സിൽ ആ ശ്രീരാമ ഭഗവാന്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരിക എന്നത് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്, അതൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പൊ എന്തെന്നറിയില്ല, അമ്മ പെട്ടെന്ന് നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെ ഹരേ കൃഷ്ണ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീരാമ ഭഗവാന്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വന്നു. അപ്പൊ പെട്ടെന്ന് അമ്മ ഇങ്ങനെ ചിന്തിച്ചു, എന്താ ഇപ്പൊ ഇങ്ങനെ എൻ്റെ പെട്ടെന്ന് ഉണ്ണിക്കണ്ണനെ തിരുനടയിൽ നിൽക്കുമ്പോൾ ഭഗവാന്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്. പെട്ടെന്ന് തന്നെ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ മനസ്സിൽ എന്താണെന്നറിയില്ല, ശ്രീരാമ ഭഗവാന്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് മൈക്കിലൂടെ അനൗൺസ്മെന്റ് വന്നു, ഉച്ചപൂജ കഴിഞ്ഞു, ഇനി ഭക്തർക്ക് ഭഗവാനെ കാണാം എന്നുള്ള അനൗൺസ്മെന്റ് വന്നു. അപ്പോൾ വീണ്ടും ആ ക്യൂവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലെ നാരായണനാമം ജപിക്കുമ്പോഴും എല്ലാം അമ്മയുടെ മനസ്സിൽ ആ രാമഭഗവാന്റെ, ശ്രീരാമഭഗവാനെ, ശ്രീരാമസ്വാമിയുടെ ആ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. പെട്ടെന്ന് ആ അമ്മ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എന്താ ഇപ്പൊ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത് ഭഗവാന്റെ മുഖം അല്ലെങ്കിൽ രാമസ്വാമിയുടെ മുഖം എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്? ഒരുപക്ഷെ ഇന്ന് ആ അലങ്കാരം ശ്രീരാമ ഭഗവാനായിട്ടാണോ ഉണ്ണിക്കണ്ണൻ അവിടെ വിളങ്ങിയിടുന്നത്? അങ്ങനെ നമുക്ക് ദർശനം തരുമോ? അതുകൊണ്ടാണോ മനസ്സിൽ ആ രാമസ്വാമിയുടെ മുഖം ഇങ്ങനെ എൻ്റെ മനസ്സിൽ തെളിച്ചു തരുന്നത്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തെളിച്ചു തരുന്നതെന്ന് ആ അമ്മ ഇങ്ങനെ ഭർത്താവിനോട് പറഞ്ഞു. ഇന്ന് എനിക്ക് ആ ശ്രീരാമ ഭഗവാന്റെ പൂർണ്ണരൂപമായി ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിക്കുമോ? അതുകൊണ്ടാണോ ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വരുന്നതെന്നൊക്കെ ആ അമ്മ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും വളരെ ഭക്തിയോടെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, നാരായണന്റെ നാമം ജപിച്ചുകൊണ്ട് അമ്മ ക്യൂവിൽ നിന്ന് മുന്നോട്ട് പോയി. അങ്ങനെ ചെന്ന് ആ ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് ആ ക്യൂവിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ നിൽക്കുന്ന ദേവസ്വം ബോർഡിലെ ആ ജീവനക്കാരൻ, ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ജീവനക്കാരൻ അവിടെ നിന്ന് ഇങ്ങനെ ഉറച്ചു പറയുന്നുണ്ട്, എല്ലാവരും ഭക്തിയോടെ തൊഴുതോളൂ, ഇന്ന് രാമസ്വാമിയായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ശ്രീരാമ ഭഗവാന്റെ ആ മൂർത്തിയുടെ ആ അലങ്കാരവുമായിട്ടാണ് കണ്ണൻ നിൽക്കുന്നത്. എല്ലാവരും നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ എന്ന് ആ അവിടെ നിൽക്കുന്ന ജീവനക്കാരൻ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആ അമ്മയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അമ്മയുടെ കണ്ണുകളിലൂടെ ഈറൻ ഇങ്ങനെ ഒഴുകി വരികയാണ്. കാരണം തൊട്ട് മുൻപ് തൻ്റെ മനസ്സിൽ ആ ശ്രീരാമ ഭഗവാന്റെ പൂർണ്ണരൂപം മനസ്സിൽ കാട്ടിത്തന്നു. ആ സമയത്ത് അമ്മ ചിന്തിക്കുകയാണ്, ഭഗവാൻ ഇന്ന് അവിടെ എന്താണ് അലങ്കാരവർണ്ണനായി നിൽക്കുന്നത് രാമസ്വാമിയുടെ മുഖമായിട്ടാണോ അല്ലെ രാമസ്വാമിയായിട്ടാണോ, അങ്ങനെ എനിക്ക് ദർശനം തരുമോ എന്ന് ചിന്തിച്ച അമ്മയ്ക്ക് ആ ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ, ഭഗവാനെ തൊഴുവാൻ ചെന്നപ്പോൾ അമ്മ കേൾക്കുന്നത് രാമസ്വാമിയായി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ കുറിച്ചാണ്. അങ്ങനെ ആ അമ്മ അലങ്കാരവർണ്ണനായി നിൽക്കുന്ന ഗുരുവായൂരപ്പൻ്റെ തിരുമുഖത്ത് രാമസ്വാമിയെ ദർശിക്കുകയാണ്. ഇതൊക്കെ ഒരു മഹാഭാഗ്യല്ലേ, അല്ലേ? നമ്മൾ ഭഗവാനെ കാണുന്നതിന് തൊട്ട് മുൻപ് തന്നെ തൻ്റെ രൂപം എന്താണെന്ന് നമ്മുടെ മനസ്സിലേക്ക് കണ്ണൻ കാട്ടിത്തരികയാണ്. അങ്ങനെ കാട്ടിത്തന്ന ആ മനസ്സിൽ കൊണ്ട് നടക്കുന്ന രൂപം നമ്മൾ ആ മനസ്സിലൂടെ ആ രൂപം കണ്ടുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണോ ഉള്ളിൽ കാട്ടിത്തന്നത് അതേ രൂപത്തിൽ നമ്മുടെ കൺമുന്നിൽ നമ്മുടെ കാർവർണ്ണൻ ഇങ്ങനെ നിൽക്കുമ്പോൾ, അവതരിച്ചു നിൽക്കുമ്പോൾ അതൊരു മഹാഭാഗ്യമല്ലേ, മഹാസന്തോഷമല്ലേ, എന്തൊരാനന്ദമാണ്, പരമാനന്ദമാണല്ലേ? അപ്പം ആ അമ്മയ്ക്കുണ്ടായ ഈ അനുഭവം എഴുതി അറിയിച്ചപ്പോൾ ഇത്രയ്ക്ക് ഭംഗി, ഇത്രയ്ക്ക് മനോഹരമായിട്ടൊരു ആ ഒരു ഭാഗ്യം അമ്മയ്ക്ക് ലഭിച്ചെങ്കിൽ അത് നമ്മൾ നമ്മുടെ ഇതിനകത്തെ ഭക്തർ മറ്റു ഭക്തരോട് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം എല്ലാവരും അറിയണം. അപ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന അനുഭവം, ഭഗവാൻ കാട്ടിക്കൊടുക്കുന്ന ആ മഹാ അത്ഭുതങ്ങൾ എല്ലാവരും അറിയണം. അങ്ങനെ ഓരോരുത്തരും ഭഗവാന്റെ ആ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ട്, ഭഗവാന്റെ ആ ഭക്തിയിലേക്ക് അടുത്തുകൊണ്ട് എല്ലാവരും ഭഗവാനിലേക്ക് എത്തണം. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ അനുഭവങ്ങൾ നമ്മൾ അറിയണം. ആ അനുഭവത്തിലൂടെ മാത്രമേ എന്നിട്ട് ആ അനുഭവം അറിഞ്ഞിട്ട് ആ ഭക്തിയിലേക്ക് പ്രവേശിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനോട് അടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അമ്മയുടെ ഈ അനുഭവം വളരെ മനോഹരമായ, അല്ലെങ്കിൽ വളരെ എന്താ പറയുക, നമുക്കൊക്കെ ഭക്തി ഉണ്ടാക്കുന്ന, കോരിത്തരിപ്പിക്കുന്ന ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഭഗവാൻ ഇതുപോലെയുള്ള അനുഭവങ്ങൾ തന്നുകൊണ്ട് എല്ലാവരെയും ഭഗവാൻ ഭഗവാനിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.